ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ പുതിയതായിട്ട് youtube ചാനൽ തുടങ്ങിയവരാണെങ്കിൽ പ്ലീസ് ഈ വീഡിയോ ഫുള്ള് കാണണം. നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം 5-6 വർഷമായിട്ട് ഞാൻ youtube ചാനൽ തുടങ്ങിയിട്ട്, പക്ഷെ വളരെ വൈകിയാണ് 1K വരെ ആയത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് സക്സസ്ഫുൾ ആയില്ല, ഞാൻ ചെയ്ത അബദ്ധങ്ങൾ എന്തൊക്കെയാണ്, അതൊരിക്കലും നിങ്ങൾ ആരും ആവർത്തിക്കരുത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കാണണം ഫുള്ള് കേട്ടോ. ഞാൻ youtube ചാനൽ തുടങ്ങുന്ന സമയത്ത് സത്യത്തിൽ ഇതെങ്ങനെയാ ഇതിന്റെ സെറ്റിങ്സ്, നമ്മളിപ്പം youtube സ്റ്റുഡിയോയിൽ പോയി എന്താ ചെയ്യേണ്ടത്, അതൊന്നും പറഞ്ഞു തരാനൊന്നും ആരുമില്ല. അന്ന് വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് യൂട്യൂബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന ഒരു കാലമാണ്. എനിക്കൊന്ന് കുക്കിംഗ് ചാനൽ ഒരു ഒന്നോ രണ്ടോ എണ്ണം കുക്കിംഗ് ചാനലുണ്ടായിരുന്നു. പിന്നെയുള്ള എല്ലാം ഒരുതരം ഈ ന്യൂസ് ചാനൽ, കോമഡി പോലെയൊക്കെ ചെയ്യുന്ന ചാനലുകളൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ അത്രയും പഴയ ഒരു യൂട്യൂബറാണ് കേട്ടോ ഞാൻ. ആദ്യമായിട്ട് ചെയ്തത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്ന ഒരു പിന്നെ വീഡിയോ ചെയ്തത്. പക്ഷെ അത് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അത്ര ഭംഗി ഉണ്ടാവുകയില്ലെന്ന് മനസ്സിലായി. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളെയൊക്കെ വെച്ചിട്ട് സ്കിറ്റ് പോലെ അല്ലെങ്കിൽ ഷോർട്ട് മൂവി പോലെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അയൽപക്കത്തെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് കുറെ ഷോർട്ട് മൂവീസ് ഒക്കെ ചെയ്തു. അപ്പൊ എനിക്ക് മനസ്സിലായി എനിക്ക് ക്യാമറ പോലും മര്യാദയ്ക്ക് പിടിക്കാൻ അറിയില്ല. കാരണം ഞാൻ ക്യാമറ പിടിച്ചിരുന്ന രീതി വരെ വളരെ തെറ്റായിരുന്നു. ഇനി ഞാൻ ഉപയോഗിച്ചിരുന്ന എഡിറ്റിംഗ് ആപ്പ് അന്നുണ്ടായിരുന്ന കുറച്ച് ചെറിയ ആപ്പുകളാണ്. അതിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ഞാൻ അന്നേരം തന്നെ റെക്കോർഡ് ചെയ്യുന്ന വോയിസ് ഒക്കെ അതിലിട്ടിരുന്നു. അപ്പൊ ഭയങ്കര ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി ഡബ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ കുട്ടികളെ വെച്ച് ഒന്ന് രണ്ട് മൂവീസ് ഞാൻ ചെയ്തു. അപ്പൊ ഓരോ മൂവി ചെയ്യുമ്പോഴും ഷോർട്ട് മൂവീസ് ആട്ടോ, സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ കണ്ടവർക്ക് ചിരി വരും. എന്നാലും നമ്മുടെ മക്കളെയൊക്കെ പഴയ ആ ഒരു പ്രായമൊക്കെ അതിൽ പകർത്താൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷമായി. വീണ്ടും എടുത്ത് കാണുമ്പോൾ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തന്നെ കേട്ടോ. പക്ഷെ അതിലിങ്ങനെ ഈ സൗണ്ടിന്റെ പ്രശ്നം വന്നു, അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവ് വന്നു. പക്ഷെ ഞാൻ പറയുന്ന പോലെ പിന്നീട് നമുക്ക് എടുത്ത് വെച്ച് കാണുമ്പോൾ ഒരു സന്തോഷം, വർഷങ്ങൾ മുമ്പ് നമ്മൾ ചെയ്ത ഒരു കാര്യം. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അൺലിസ്റ്റഡ് എന്നുള്ള ഒരു ഓപ്ഷനിൽ നിന്ന് പബ്ലിക് ആക്കണമെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. കാരണം ഞാനൊരു ഈ പറഞ്ഞ പോലെ ഹൊറർ മൂവി ചെയ്തു. ഹൊറർ മൂവി പിള്ളേരെ വെച്ചിട്ട് ഒരു ഷോർട്ട് മൂവി ചെയ്തു. അപ്പൊ എനിക്കിഷ്ടമുള്ള സൗണ്ടൊക്കെ ഞാൻ ഗൂഗിളിൽ ചെയ്ത് ചെന്ന് എടുത്തിട്ട് അതൊക്കെ ഈ ഇതിന്റെ ഇടയിലേക്ക് ഇടാം, ഇതിന്റെ ഇടയിലിട്ട് മൂവി ഞാൻ അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോ ഇങ്ങനെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചപ്പോ എനിക്ക് മനസ്സിലായി കോപ്പിറൈറ്റിംഗ് കിട്ടുന്നതാന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതെല്ലാം പ്രൈവറ്റ് ആക്കി കേട്ടോ. അങ്ങനെ എന്റെ കുറച്ച് മൂവീസ് എല്ലാം സത്യം പറഞ്ഞാൽ പ്രൈവറ്റ്. അതിനകത്ത് ഇട്ടിരുന്ന മിക്ക സൗണ്ടുകളും ഇങ്ങനെ ഞാൻ ഇഷ്ടമുള്ളിടത്തു നിന്നൊക്കെ എടുത്തോണ്ട് വന്നതാണ്. അങ്ങനെ കോപ്പിറൈറ്റ് കിട്ടി എനിക്ക്. അതുപോലെ അതിനെല്ലാം ശേഷം എനിക്ക് മനസ്സിലായി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന ചെയ്യാൻ പാടില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാവാൻ തുടങ്ങിയ സമയത്ത് ഞാൻ നന്നാ ഓർത്തു എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, കുക്കിംഗ് ചാനൽ എന്നാ തുടങ്ങാന്ന് പറഞ്ഞ് കുക്കിംഗ് ചാനൽ തുടങ്ങി. കുക്കിംഗ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ലൈറ്റിങ്ങിന്റെ കാര്യമൊക്കെ അതെല്ലാം നന്നായിട്ട് ലൈറ്റ് കിട്ടുന്ന തരത്തിൽ, നല്ല ക്ലാരിറ്റി വരുന്ന തരത്തിൽ, അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന വെസൽസ് ആദ്യമേയൊക്കെ ഞാൻ പാത്രത്തിന്റെ കീഴയിലൊക്കെ ക്യാമറ കൊണ്ടുവന്ന് എങ്ങനെ വെക്കേണ്ട പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു എന്തുകൊണ്ട് മറ്റുള്ളവരുടെ വീഡിയോ പോലെ എന്റെ വീഡിയോ വരുന്നില്ല എന്ന് ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. ആ സമയം എനിക്ക് തോന്നുന്നു കോവിഡായി തുടങ്ങിയായിരുന്നു. അന്നേരം ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വളരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ അശ്രദ്ധമായിട്ടാണ് ചെയ്തിരുന്നത്. പിന്നീട് ഞാൻ കറക്റ്റ് ക്യാമറയൊക്കെ പ്രസന്റ് ചെയ്ത് ക്യാമറയൊക്കെ വെച്ച് നല്ലതായിട്ട് ഏറ്റവും നല്ല ഉപയോഗിക്കാതിരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് അതിന് എന്നെ കൊണ്ട് പറ്റുന്നത്ര നീറ്റാക്കാനായിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ തന്നെ എന്നാ വെച്ചാൽ കോവിഡ് ടൈമിൽ ഒത്തിരി ചാനലിങ്ങനെ പലരും നല്ല എന്നെക്കാളും നല്ലതായിട്ട് കുക്ക് ചെയ്യുന്ന ഒത്തിരി പേരിങ്ങനെ കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങി. അപ്പം അതൊരു പകുതി ഇടയ്ക്ക് എനിക്ക് ആ സമയത്ത് കേക്കിന്റെ ബിസിനസ് കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ എനിക്ക് എല്ലാവരും മാനേജ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ആ ഒരു സംരംഭം അവിടെ ഇടയ്ക്ക് വെച്ച് നിന്നു. പിന്നെ നമ്മൾ യൂട്യൂബേഴ്സൊക്കെ തുടങ്ങുമ്പോഴേ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ബന്ധുക്കാരും നാട്ടുകാരും കളിയാക്കും എന്നുള്ളത്. ആ ഒരു സംഭവം നേരിടാൻ നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തുടക്കം ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന കാര്യമാണ്, നിനക്ക് വേറെ പണിയില്ലേ, നിനക്ക് വേറെ പണിയില്ലേ, ഇങ്ങനെ വന്നു പ്രസംഗിക്കാൻ നാണമില്ലേ എന്നൊക്കെ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ചിലർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവാം. ആ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കുറെ പേര് അവിടെ ഇരുന്ന് ബുദ്ധിമുട്ടുള്ളവർക്ക് ആ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം, അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ഇങ്ങനെ ഇരുന്ന് പറയും. കാരണം ഒരു വ്യക്തി നന്നാവുന്ന പണ്ടേ എല്ലാവർക്കും കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തത്തേ ഉള്ളൂ. ആര് സക്സസ്ഫുൾ ആവാൻ വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. നമ്മൾ ഇതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകണം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ എടുത്തു വെച്ചൊന്ന് കാണണം. നമുക്ക് അന്നേരം ഒരു സന്തോഷം. എനിക്ക് സത്യം പറയാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇടയ്ക്ക് സ്കിറ്റ് പോലൊക്കെ ഞാൻ ചെയ്തായിരുന്നു. അതൊക്കെ എനിക്ക് കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം. ഞാൻ എത്ര നേരത്തെ എൻ്റെ കഷ്ടപ്പാടാണ്. കാരണം ഞാനിവിടെ റൂമിൽ ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ടിരിക്കാനായിട്ട്, അതായത് നമ്മുടെ റൂമിൽ ജനലും കതവും ഒന്നും കാണാതിരിക്കാൻ വേണ്ടി കർട്ടനൊക്കെ കെട്ടി എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് രാത്രിയിലാണ് ഞാൻ ഓരോ ആൺവേഷവും പെൺവേഷവും ഒക്കെ ചെയ്ത് ഇവിടെ അത് എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങുന്ന സമയം നോക്കി ഇവിടെ എല്ലാ ലൈറ്റും ഇതുമെല്ലാം സെറ്റ് ചെയ്ത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. അതുപോലെ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ കുക്കിംഗ് വീഡിയോയിൽ ആ ഭക്ഷണം വേണം മക്കൾക്ക് കൊടുക്കാൻ. അപ്പൊ അതുങ്ങൾ ചിലപ്പം നന്നായിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്ന എന്റെ കട്ട്ലറ്റ് ആയിരിക്കും അവർ ആദ്യം എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ പൊടിഞ്ഞ കട്ട്ലറ്റ് ഞാൻ ഒരു തരത്തിൽ വെച്ചിട്ടായിരിക്കും ഒരു തമ്മനയിൽ ഫോട്ടോയ്ക്ക് വേണ്ടി ആ ഒരു ഫോട്ടോ എടുക്കുന്നത്. കാരണം കൊച്ചു പിള്ളേരൊക്കെയുള്ള വീട്ടിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നത് നല്ല റിസ്ക്കാണ്. ആ റിസ്കിലൂടെ കടന്നു വന്നു. ആക്ടിങ് ചെയ്യാൻ നോക്കി, മേക്കപ്പ് ഒക്കെ മാറി പല കഥാപാത്രങ്ങളായിട്ടൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തതുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു.
അങ്ങനെ എന്തെല്ലാം കഷ്ടപ്പാടിൽ കൂടെ വന്നിട്ടാണ് ഇന്നിപ്പോ ഞാനിവിടെ 1K ആയിട്ട് വന്നിരിക്കുന്നതെന്നറിയാം. ഈ 1Kയിൽ ചിലപ്പം ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സിനെ അൺസബ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കഷ്ടപ്പെടണം. ഇപ്പോഴും ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാനിപ്പോ എന്റെ ബ്യൂട്ടി ബ്ലോഗ്സ് ഒക്കെ ചെയ്ത് തുടങ്ങി. തംബ്നെയിലുകൾ, അട്രാക്റ്റീവായ തംബ്നെയിലുകൾ കൊടുക്കാൻ പക്ഷെ ഞാൻ പഠിച്ചിരുന്ന ആ ഒരു സമയം കൊണ്ട് കേട്ടോ. എങ്ങനെ നമ്മൾ തംബ്നെയിൽ മനോഹരമാക്കാം, അതിന്റെ ആദ്യത്തെ ഒരു വീഡിയോസിന്റെ തംബ്നെയിലും പിന്നെ ഉള്ളത് വെച്ച് കാണുമ്പോൾ നല്ല വ്യത്യാസം നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു ബ്രേക്ക് വന്നു. ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ TTC ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞാൻ റിസൈൻ ചെയ്ത് വീണ്ടും ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഞാൻ എൻ്റെ യൂട്യൂബിലേക്ക് തന്നെ തിരിച്ചു വന്നു. തുടർച്ചയായിട്ടല്ലെങ്കിൽ പോലും ആ ചെയ്യുന്ന ഒരു കാലയളവിൽ ഞാൻ അതിപ്പോ ഒരു 3 മാസമാണെങ്കിലും ഞാൻ നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, അടുപ്പിച്ച് തന്നെ വീഡിയോസ് ആ ഒരു ടൈമിൽ. എന്നാലും ഇതിന്റെ ഇടയ്ക്ക് എടുക്കുന്ന ബ്രേക്കായിരുന്നു ഏറ്റവും വലിയ അബദ്ധമായിരുന്നു. നമ്മളതുകൊണ്ട് ഒരു ചാനൽ തുടങ്ങുവാണെങ്കിൽ നമ്മളൊരു ഇതുപോലെ മിക്സഡ് കണ്ടന്റ് ആവരുത്. ഞാനിപ്പോ ചെയ്ത പോലെ തന്നെ മിക്സഡ് കണ്ടന്റ് ആവില്ല. ആദ്യം ഞാൻ കുട്ടികളെ വെച്ച് ഷോർട്ട് മൂവീസ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ അതിനകത്ത് നമ്മുടെ ഈ YouTube സ്റ്റുഡിയോസ് യൂസ് ചെയ്തിട്ടില്ല, സ്റ്റുഡിയോയിൽ ചെന്ന് ചെയ്യേണ്ട സെറ്റിങ്സ് ഒന്നും ചെയ്തില്ല, അതൊരു അബദ്ധമായിരുന്നു. രണ്ടാമത് ഞാൻ കുക്കിംഗ് വീഡിയോ തുടങ്ങിയപ്പോഴും അതുമായിട്ടൊരു ബന്ധമില്ലാത്ത കണ്ടന്റ് ആണെങ്കിൽ പോലും ഞാൻ അത് തന്നെ തുടർന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം, എനിക്ക് ശരിക്കും പാഷനുള്ള എന്തിനോടാന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എനിക്ക് ഇൻട്രസ്റ്റ് ആണ്, എല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ തന്നെയായിരുന്നു. പക്ഷെ ശരിക്കുമുള്ള പാഷൻ എന്താന്നുള്ളത് തിരിച്ചറിയാൻ വളരെ വൈകി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ തംബ്നെയിലൊക്കെ നമുക്ക് ക്രിയേറ്റ്, ഈ വീട്ടിൽ ഇരുന്ന സമയത്ത് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നു വെച്ചാൽ ഞാൻ ഒരു മൂവി ചെയ്തായിരുന്നു. ആ മൂവിയുടെ ഡബിങ്ങിന് പോകുന്ന യാത്ര, അവിടെ പോയി ഡബ് ചെയ്യുന്നത്, ഇതാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടത്. അതായത് ഞാൻ വീട്ടിലെങ്ങനെയാ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുട്ടികളെയൊക്കെ ഇവിടെ ഏൽപ്പിച്ച് ഞാൻ ഡബിങ് സ്റ്റുഡിയോയിലേക്ക് പോകുന്ന ഒരു വീഡിയോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇങ്ങനെയുള്ള വീഡിയോസ് ചിലപ്പം എന്തോ അതിന് അത്യാവശ്യം ആൾക്കാർ കാണുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവകഥ പറഞ്ഞു. അപ്പൊ അതിന് 38,000K എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് അത്രയും വലിയൊരു വ്യൂ എനിക്ക് കിട്ടുന്നത് ആ ഒറ്റ ഒരു വീഡിയോയ്ക്ക്. അതായത് എനിക്ക് ഒരു മൊബൈൽ ഷോപ്പിൽ എനിക്ക് മൊബൈൽ നന്നാക്കാൻ കൊടുത്തപ്പം ഉണ്ടായ ഒരു ദുരനുഭവം ഇങ്ങനെ പങ്കിട്ടപ്പം അതിനെനിക്ക് ഭയങ്കര റീച്ച് കിട്ടി. അന്നേരം എൻ്റെ വിചാരം ഓക്കെ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാം എന്ന് തോന്നി. അപ്പം വീണ്ടും മിക്സഡ് കണ്ടന്റ് തന്നെ വരുന്നത്. ആദ്യം ഞാൻ ഷോർട്ട് മൂവീസ് ചെയ്തു, പിന്നീട് കുക്കിംഗ് വീഡിയോ ചെയ്തു, അത് കഴിഞ്ഞ് ഞാൻ ട്രാവൽ പോലെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലെ സോഷ്യലായിട്ടുള്ള ഇഷ്യൂസ്, ന്യൂസൊക്കെ ഞാൻ റിവ്യൂ ചെയ്യാൻ തുടങ്ങി. എന്നെ കൊണ്ട് ഒട്ടും പറ്റാത്ത കാര്യം, മര്യാദയ്ക്ക് ന്യൂസ് കാണില്ല, ന്യൂസ് പേപ്പർ വായിക്കില്ല, അങ്ങനെയുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ വായനാശീലവും നന്നായിട്ട് സംസാരിക്കാൻ അതുപോലെ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുക, അതുപോലെ എൻ്റെ ഒരു ക്യാരക്ടറുമായിട്ട് ഇത്ര സീരിയസ് ഇഷ്യൂസ് ഒന്നും പ്രസന്റ് ചെയ്യുന്ന ടൈപ്പ് ഒരു ക്യാരക്ടർ അല്ല എൻ്റെ. ഞാൻ വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പറയുമ്പോൾ ഇത് കാണുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, അയ്യോ നിനക്ക് പറ്റിയ ഒരു പരിപാടിയല്ല. പക്ഷെ എനിക്കതിനകത്ത് ഈ ഇപ്പം ഫോർ എക്സാമ്പിൾ യൂട്യൂബേഴ്സ് തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവരുടെയൊക്കെ തംബ്നെയിൽ കൊടുത്തിട്ട് ചെയ്യുമ്പം എനിക്ക് ആദ്യമായിട്ട് ലൈഫിൽ 38,000 K views കിട്ടി. അത് കഴിഞ്ഞ് 4000 കിട്ടാൻ തുടങ്ങി. അതായത് പണ്ട് 150 പേര് മാത്രം കണ്ടോണ്ടിരുന്ന എന്റെ വീഡിയോസൊക്കെ 2000 4000 പേര് കാണുന്നല്ലോ എന്നോർത്ത് ഞാൻ ചുമ്മാ ചവറ് പോലെ ന്യൂസുകൾ എടുത്ത് റിവ്യൂ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എനിക്കൊരു സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെടുന്ന പോലെ തോന്നി. കാരണം എനിക്കിഷ്ടമാവുന്നില്ല വേറൊരാളുടെ, സത്യം പറഞ്ഞ കുറ്റം പറയേണ്ടി വരുമല്ലോ. രണ്ട് കക്ഷികൾ തമ്മിലുള്ള പ്രശ്നമാണ്, ആരുടെയും ഒരു സൈഡിൽ നമ്മൾ റിവ്യൂ കൊടുക്കണമല്ലോ. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു സത്യത്തില്. എനിക്ക് എനർജി ഡൗൺ ആവുന്ന പോലൊരു ഫീല് വന്നു. മിക്സഡ് കണ്ടന്റ് ചെയ്യാതിരിക്കുക, കാറ്റഗറി മാറ്റി മാറ്റി കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ അൺലിസ്റ്റഡ് ആക്കുക, പ്രൈവറ്റ് ആക്കുക, പിന്നെയും കൊണ്ട് ഇതാക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക, കോപ്പിറൈറ്റ് വരാതിരിക്കാൻ മാക്സിമം നോക്കുക. അതുപോലെ തന്നെ ദൈവത്തെ ഓർത്ത് ആരെ കൊണ്ടും നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യിക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിർബന്ധിക്കാതിരിക്കുക. കാരണം നമ്മൾ ബന്ധുക്കാരോട് നാട്ടുകാർ, ഇപ്പൊ എന്റെ ആങ്ങള ഒരു വീഡിയോ യൂട്യൂബിൽ ഇടുക എന്ന് വിചാരിച്ചു, ആ വണ്ടി ഇഷ്ടമുള്ള ഒരാളാണ്. ആ വണ്ടിയുടെ വീഡിയോ ഇട്ടിട്ട് എന്നോട് കാണണേടി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു ചിലപ്പോൾ ഒരു മാസം അവൻ ഇടുന്നതൊക്കെ ഞാൻ ഒരു നേരത്തെ അവന് റീച്ച് കിട്ടട്ടെ എന്ന് ഓർത്ത് ഞാൻ കാണും. പക്ഷെ എനിക്ക് വണ്ടിയുടെ വീഡിയോ കണ്ട എൻജോയ് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാനെപ്പോഴും എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള സാധനമായിരിക്കുമല്ലോ സെർച്ച് ചെയ്ത് കാണുക, അല്ലെങ്കിൽ എന്റെ അങ്ങനെയുള്ള റെക്കമെൻഡേഷനിൽ വരുന്നതായിരിക്കും എനിക്ക് റിലാക്സ് ചെയ്യുന്ന സമയത്ത് കാണാൻ ഇഷ്ടം. എന്നാ നമ്മുടെ സ്വന്തം ബ്രദറാന്ന് പറഞ്ഞാലും കസിൻസാന്ന് പറഞ്ഞാലും അവരിടുന്ന വീഡിയോ ഒരു സുഖമില്ലെങ്കിൽ നമ്മൾ എത്രയെന്നും പറഞ്ഞാൽ ഇരുന്ന് കാണുന്നത്. നമുക്ക് ഇഷ്ടമാണ് അവർ രക്ഷപ്പെട്ടു പോകുന്നത്, പക്ഷെ എത്രയെന്നും പറഞ്ഞായിരുന്നു കാണുന്നത്. ഇപ്പം എന്റെ ഉള്ള പറയാണ്, എന്റെ ഹസ്ബൻഡ് തന്നെ എന്റെ വീഡിയോക്ക് റീച്ച് വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ട്, പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഈ ആക്ടിങ്ങോ കുക്കിങ്ങോ ഒന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്ക് വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്റെ വീഡിയോസ് ഓൺ ചെയ്ത് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ജോലികൾ, അപ്പൊ ഗൾഫിലാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ ജോലികൾ ചെയ്യുവാണെന്ന് എന്നോട് പറഞ്ഞത്. കാരണം അത് വാച്ച് അവർ കിട്ടിക്കോട്ടെ, അത് എന്നോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടോ എന്റെ വീഡിയോസ് മോശമായോണ്ടല്ല. അദ്ദേഹത്തിന് ഈ ഒരുങ്ങുന്നൊന്നും കാണാൻ ആണുങ്ങൾക്ക് പൊതുവേ വലിയ താല്പര്യമൊന്നും കാണത്തില്ലല്ലോ. നമ്മൾ മഞ്ഞൾ തേക്കുന്നതും ക്രീം തേക്കുന്നതൊന്നും കാണാൻ അവർക്ക്. പക്ഷെ നമ്മൾ സ്വന്തം ആയതുകൊണ്ട്, നമ്മൾ പാർട്ട്നേഴ്സ് ആയതുകൊണ്ടും അദ്ദേഹം എങ്ങനെയൊക്കെ സഹിച്ചിരുന്നതാണ്. അതുപോലെ എല്ലാവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ആരെക്കൊണ്ടും നിർബന്ധിച്ച് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആദ്യമേ അത് കണ്ടില്ലെങ്കിൽ youtube അതിനെ റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുപോകത്തില്ല. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിർബന്ധിച്ച് ആരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കാതിരിക്കുക. എങ്ങനെ പോയാലും ഒരു വർഷം അടുപ്പിച്ച് നമ്മൾ ഒന്നൊന്നര വർഷം നമ്മൾ നല്ലതായിട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 100% ആയിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ മിക്സഡ് കണ്ടന്റ് ആകാതെയും നമ്മൾ നല്ല തംബ്നെയിൽസ്, അട്രാക്റ്റീവായ തംബ്നെയിൽസ് കൊടുക്കുക, നല്ല ലൈറ്റൊക്കെ കൊടുത്ത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നന്നായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാ 1.5 വർഷത്തെ കഷ്ടപ്പാട് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഞാൻ ചെയ്ത പോലെ മിക്സഡ് കണ്ടന്റും ചെയ്ത് ആ പകുതിക്ക് വെച്ച് ഇട്ടേച്ച് പോയേച്ച് പിന്നെ വന്ന് വേറൊരു സാധനം ചെയ്ത് അങ്ങനെയാണ് ഇതുപോലെ എഴഞ്ഞൊക്കെ വരുള്ളൂ. റീച്ച് എടുക്കാൻ ഒത്തിരി താമസിക്കും. പക്ഷെ നമ്മുടെ ആ കോൺഫിഡൻസ് മനസ്സിലെപ്പോഴും വേണം. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ സക്സസ് ആവും എന്നുള്ള ധൈര്യം എപ്പോഴും മനസ്സിലുണ്ടാവണം. നമ്മളൊരു വീഡിയോ ഇട്ടാൽ അത് ഒരേ കാറ്റഗറിയിലുള്ള വീഡിയോസ് ഇടുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഈ youtube സ്റ്റുഡിയോയിൽ തന്നെ നിങ്ങൾ youtube വീഡിയോസ് ഇടുന്നവർക്കറിയാം, അതിൽ തന്നെ വരുന്ന ഒരു ഓപ്ഷൻസ് ഒക്കെ വരുമല്ലോ. ന്യൂസ് ആണോ, വ്ളോഗാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ how to style എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കൂടുതലായിട്ട് ഈ ഡ്രസ്സ്, മേക്കപ്പ്, ബ്യൂട്ടി ഒക്കെ അങ്ങനെയുള്ള കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. അല്ലാതെ ഇപ്പം നമ്മുടെ വെഹിക്കിൾസിനെ കുറിച്ചുള്ള അതിങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വരുമല്ലോ. അല്ല എന്റർടൈൻമെന്റ് ആണെങ്കിൽ നമ്മൾ തമാശ കോമഡിയൊക്കെ ചെയ്യുന്നെങ്കിൽ അത് ആ ഒരു സെക്ഷനിൽ, അത് ആ ഒരു സെക്ഷനിൽ പോകും. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള തന്നെ ചെയ്യുക. നമുക്ക് കുറഞ്ഞ പക്ഷെ ഇപ്പം ഞാൻ പറയാം, പേളി മാണി എന്ത് ചെയ്താലും നമ്മൾ കാണും അല്ലേ? കാരണം പേളി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മൾ അങ്ങനല്ല. നമ്മുടെ ഇപ്പൊ ഞാൻ എന്നും പാചകത്തെ കുറിച്ച് പറയുന്ന ആളാണ്. എന്റെ പാചകം കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിച്ചായിരിക്കുന്നത്. നാളെ ഞാൻ എന്റെ കുടുംബ പ്രശ്നമാണ് പറയുന്നെങ്കിൽ അവർക്കത് കേൾക്കാൻ താല്പര്യം കാണത്തില്ല. ചിലപ്പോൾ ഞാൻ എന്നും ഡ്രസ്സിനെ കുറിച്ച് കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലെ ബ്യൂട്ടി ബ്ലോഗ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പെട്ടെന്ന് വന്നിട്ട് മറ്റൊരു സോഷ്യൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂവിൽ അഭിപ്രായം പറയാൻ പോയാൽ ചിലപ്പം ആൾക്കാർക്ക് കേൾക്കാൻ അത്ര സുഖം കാണത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ അത്രയും വലിയ സെലിബ്രിറ്റി ആയിരിക്കണം. അപ്പം നമ്മൾ ഒരു കാറ്റഗറിയിൽ ഇപ്പം നമ്മൾ കാണാം സിമ്പിൾ കാര്യങ്ങൾ മതി, നമുക്ക് വലിയ ടാലന്റ് ഒന്നും വേണ്ട. ഈ പൊട്ടപ്പാട്ട് പാടുന്നവർക്ക് റീച്ച് കിട്ടുന്നത് നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്. പൊട്ടപ്പാട്ടെന്ന് പറയുന്നത്, സോറി കേട്ടോ അങ്ങനെ പറയുന്നതിന്, ഞാൻ പറയാം, വലിയ സംഗീതജ്ഞനൊന്നും അല്ലെങ്കിലും നമ്മുടെ ഈ പാലാ സജി ചേട്ടനെയൊക്കെ പോലുള്ളവരുണ്ടല്ലോ, അവർ നമ്മളെ എന്റർടൈൻ ചെയ്യുന്നുണ്ടല്ലോ. അതായത് നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണമെന്നുള്ളതല്ല, നമുക്ക് ആളുകളെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ ഇപ്പൊ പാട്ട് വെച്ചോ ഡാൻസ് വെച്ചോ നമുക്കറിയാവുന്ന പോലെ ഇപ്പൊ നമ്മുടെ കോമാളിത്തരമായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അതാണെങ്കിൽ നമ്മൾ അത് തന്നെ ചെയ്ത് പോവുക. അത് അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം നമ്മൾ അങ്ങ് മാറ്റിയേക്കാന്ന് വിചാരിക്കാതെ നിങ്ങൾ അത് തന്നെ ചെയ്ത് പോവുക. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു 3 ലക്ഷം പേരുണ്ടായിരിക്കാം, പക്ഷെ വേറെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു 2 ലക്ഷം പേര് കാണും. അപ്പം അവർ നമ്മളിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുക്കും. പക്ഷെ നിങ്ങൾ ഒരു പ്രത്യേക പീരീഡ്, അതായത് ഇപ്പോൾ ദിവസവും വീഡിയോ ഇടാൻ പറ്റുന്നവരാണ് ദിവസവും വീഡിയോ ഇടുക. ഇല്ലെങ്കിൽ ആഴ്ച 3 വീഡിയോസ് വെച്ച് ഇടുന്നവരാണ് അത് ആ ഒരു
ടൈമിൽ നിങ്ങൾ വീഡിയോ ഇടുക.
ടൈം. നമ്മൾ ഇൻസ്റ്റായി കണ്ടിട്ടുണ്ട് ഒരു പെങ്കൊച്ച് വന്നിട്ട് അവളുടെ ഇംഗ്ലീഷ്, ആ മോളുടെ ഇംഗ്ലീഷ് അത്ര ഗ്രാമർ കറക്റ്റായ ഇംഗ്ലീഷ് അല്ല, എന്റെയും അല്ല കേട്ടോ, പക്ഷെ ഗ്രാമർ കറക്റ്റായ ഇംഗ്ലീഷ് അല്ലാഞ്ഞിട്ട് പോലും ആ കൊച്ച് ആ കണ്ടന്റ് മലയാളിയാണ്, പക്ഷെ പാപ്പം ഫുഡിന് പറയുന്നത് എന്നിട്ട് ഓരോ വെറൈറ്റി ഫുഡുകൾ കൊണ്ടുവന്നിട്ട് സിമ്പിൾ ഫുഡാണ്, നമ്മളിപ്പോ ബൂസ്റ്റിന്റെ ചെറിയ സാഷ കിട്ടുകയില്ലേ, അതൊക്കെ കഴിക്കുന്ന ഒരു വീഡിയോ. പക്ഷെ അതിനെന്തോരം റീച്ചാ, അത് കാണാനും ആ കുട്ടി പറയുന്ന ഒരു പ്രത്യേകതരം ഇംഗ്ലീഷ് കേൾക്കാനും ആൾക്കാരുണ്ട്. ആ മോളുടെ എല്ലാ വീഡിയോ നോക്കിയാലും ആ ഒരു കാറ്റഗറിയിലുള്ള വീഡിയോ ആണ്. അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മൾ, എനിക്കിഷ്ടമാണ് കേട്ടോ കാണാൻ, കാരണം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് റിവ്യൂ ചെയ്യുന്നത്. ആ മോള് പറയുന്ന ഇംഗ്ലീഷ് ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതുകൊണ്ട് നമുക്കത് കേട്ടിരിക്കാൻ ഒരു രസമുണ്ട്. ഇപ്പം സീരിയസ് ആയിട്ട് നോക്കൂ, ഞാൻ ഇന്ന് ബൂസ്റ്റാണ് തിന്നാൻ പോകുന്നത് പറഞ്ഞാൽ എനിക്ക് കാണാൻ ഒരു ഇഷ്ടമില്ല.
ആ മോള് പറയുന്ന ഇംഗ്ലീഷ് ഒരു വെറൈറ്റി ഇംഗ്ലീഷാണ്. അതുമല്ല പുള്ളിക്കാരി ടാറ്റ ബൈ ബൈ എന്ന് പറയുന്നതിന് പകരം പുള്ളിക്കാരി ബൈ the by എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കൊരു വെറൈറ്റി ഒരു അനുഭവമാണ്. അപ്പം അങ്ങനെ കാണാൻ ആ ചീത്ത വിളിക്കുന്ന ഒത്തിരി പേരുണ്ട് ആ മോളെ, പക്ഷെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് തന്നെ ഏതാണ്ട് 10K അടുത്തായെന്ന് തോന്നുന്നു, എനിക്ക് അത്രയും റീച്ച് ഉണ്ട്. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പം നമ്മളെന്താണോ അത് കൊടുക്കുക. എനിക്കിപ്പോഴാണ് മനസ്സിലായത്, വർഷങ്ങളായിട്ട് ഒരുങ്ങാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്, പ്രായമുള്ള, ഞാൻ അത്യാവശ്യം രണ്ട് വലിയ കുട്ടികളുടെ അമ്മയാണ്. പക്ഷെ എനിക്കിപ്പോഴും ഒരുങ്ങാനും എന്നെ പ്രസന്റ് ചെയ്യാനും ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് കുക്കിങ്ങിലും ഉപരി അല്ല ആക്ടിങ്ങിലും ഉപരി ഒരുങ്ങി നടക്കാനും അല്ല ഒരുങ്ങുന്നതൊക്കെ കാണിക്കാനും ഒക്കെ ആയിരുന്നു എന്നെനിക്ക് മനസ്സിലാകാൻ ഇത്രയും വർഷം എടുത്തു. പിന്നെ എനിക്ക് ഒന്നുകൂടെ എടുത്ത് പറയാനുള്ള കാര്യം, എനിക്ക് ഇത്രയും കഴിവേ ഉള്ളൂ, എനിക്ക് നിങ്ങൾ അവരെ പോലെ ആകാൻ പറ്റുന്നില്ല, എനിക്ക് ഇവരെ പോലെ ആകാൻ പറ്റില്ല. നിങ്ങളൊരു യൂട്യൂബിൽ സക്സസ് ആയിട്ടുള്ളവരുടെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, പാലാ സജി ചേട്ടൻ ഫേമസ് അല്ലേ, അദ്ദേഹത്തിനെ ഇപ്പൊ പരിഹസിക്കുന്നവരായിരിക്കും കൂടുതലുള്ളത്. പക്ഷെ അദ്ദേഹത്തിനെ ഇപ്പൊ കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ചെയ്യുന്ന കാര്യം ജെന്യുവിനായിട്ടും എൻജോയ് ചെയ്തും സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മളിപ്പം ഒത്തിരി ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെയുള്ള ന്യൂസ് അതായത് ആനുകാലികമായിട്ടുള്ള വാർത്തകൾ റിവ്യൂ ചെയ്യുന്നുണ്ട്, വളരെ സൂക്ഷിക്കണം. അതും നമുക്ക് ചിലപ്പോൾ റിപ്പോർട്ട് അടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം നമ്മളൊരു ഇപ്പൊ ഏഷ്യനെറ്റിലെ ബിഗ് ബോസിനെ കുറിച്ച് നമ്മൾ പറയുന്നത് വിചാരിച്ചു. അപ്പൊ അവിടെ ഏതെങ്കിലും തരത്തിൽ അവരെ ബാധിക്കുന്നതാണ്, ചിലപ്പോൾ നമുക്കതൊക്കെ ദൂഷ്യമായിട്ട് വരാം. നമ്മൾ അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ അത്തരം ഇപ്പൊ ന്യൂസ് അല്ലെങ്കിൽ നമുക്ക് ഒരാളെ കുറിച്ച് വിമർശിച്ച് സംസാരിക്കാനൊക്കെ നമുക്ക് കഴിവുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ആ റിസ്ക് ആണ്, ആ റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റണം. അതുപോലെ തന്നെ ഇപ്പം ബ്യൂട്ടി വ്ലോഗ്സ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മളിപ്പോൾ ക്രീമിന്റെ തന്നെ ഒത്തിരി വിവാദം കേട്ടില്ലേ. അപ്പം നമ്മളൊരു പ്രോഡക്റ്റ് ഒക്കെ പ്രസന്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ സത്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആളുകൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ സത്യസന്ധ ഓക്കെ. ഇപ്പൊ എൻ്റെ ഈ ഒരു ഫേസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഫിൽറ്റർ ഇടുമായിരുന്നു. എൻ്റെ പഴയ ഇപ്പം ഞാൻ ആക്ട് ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഫിൽറ്റർ ചെയ്യും. കാരണം എനിക്ക് മേക്കപ്പ് രാത്രിയിൽ ഒത്തിരി മേക്കപ്പ് ഇടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ സെൽഫ് മേക്കപ്പ് ഒത്തിരി വലിയ എക്സ്പേർട്ടൊന്നും അല്ല. അപ്പൊ എനിക്കത് ഇടാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ രാത്രി പെട്ടെന്ന് എനിക്ക് ഫിൽറ്ററാണ് എളുപ്പം. അപ്പൊ ഞാൻ ആക്ട് ചെയ്യുന്ന വീഡിയോസിൽ ഞാൻ ഫിൽറ്റർ ഇടും. പക്ഷെ എൻ്റെ ബ്യൂട്ടി ബ്ലോഗ്സിൽ ഞാൻ ഫിൽറ്റർ ഇടാറില്ല. കാരണം അവർക്കറിയണം ഞാൻ എന്നെ ക്രീം ഇട്ടു, അല്ല ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ മുഖമൊക്കെ നന്നായോ എന്നുള്ളത് എൻ്റെ അവർക്ക് കണ്ട് ഒരു ആത്മവിശ്വാസം കിട്ടിയാലേ ഉള്ളൂ അവർക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ ജെനുവിനിറ്റി കീപ്പ് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളോടൊരു സ്നേഹം ഉണ്ടാവും. അവരെ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും കാണാൻ ഓക്കെ ഇവര് പറയുന്ന ഉള്ളതാ, അല്ലെ ഇവരൊരു പ്രോഡക്റ്റ് പ്രസന്റ് ചെയ്താൽ ഈ പ്രോഡക്റ്റ് വലിയ കുഴപ്പമില്ല, അവരെ നമുക്ക് വിശ്വസിക്കാമെന്ന് തോന്നണം. അപ്പൊ നമ്മൾ ജെനുവിൻ ആയിട്ടിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർക്കുവാണെങ്കിൽ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. ഇതൊരു ഫസ്റ്റ് പാർട്ടായിട്ട് കൂട്ടണം. ഞാൻ ചിലപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ടാവാം. എന്തായാലും ഞാൻ ചെയ്ത കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ബ്യൂട്ടി ബ്ലോഗാണ് ഇപ്പൊ ചെയ്യുന്നത്.
ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനോ കാണാനോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം youtube ചാനൽ പുതിയതായിട്ട് തുടങ്ങിയവരെ എനിക്ക് പറയാനുള്ളത്, അബദ്ധങ്ങളൊന്നും കാണിക്കാതിരിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുക, വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക, ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ സക്സസ് ആകും. ആ കാര്യത്തിൽ ഒരു ഇതുമില്ല. അധ്വാനിക്കുന്നവരുടെ കൂടെ എപ്പോഴും ദൈവം ഉണ്ടാവും. അധ്വാനിക്കുന്നവർക്ക് എന്നും എപ്പോഴും സക്സസ്സിൽ എത്താനുള്ള ചാൻസ് കൂടുതലാണ്. കഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും അവസാനം ഉറപ്പായിട്ടും അതിനൊരു ഫലം ഉണ്ടാകും. അപ്പൊ ആരും നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരുടെ ഒന്നും വാക്കുകൾ കേൾക്കാതിരിക്കുക. സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യം എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട് ചെയ്യുക. കാശ് വരണേ കാശ് വരണേ അങ്ങനെ ഓർത്ത് ചെയ്താൽ നമുക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ തോന്നും. അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ ചെയ്യുന്ന വീഡിയോ വളരെ എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്ക് കൂടുതൽ നമ്മളോടൊരു ഇഷ്ടമായിരിക്കും, വീണ്ടും വീഡിയോ ചെയ്യാനൊരു ഇഷ്ടമായിരിക്കും. അപ്പം <clears throat> മനസ്സ് മടുക്കാതെ അബദ്ധങ്ങളൊന്നും കാണിക്കാതെ യൂട്യൂബിന്റെ ഈ എന്താ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. എന്ത് സംശയം വന്നാലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾ അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചെയ്യുക. കോപ്പിറൈറ്റ് വരുന്ന പോലെ ഒന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, എല്ലാവർക്കും ഓൾ the best. എന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് പാർട്ടായിട്ട് ഇടും, അപ്പോൾ ഒന്ന് കണ്ടേക്കണേ. Thank you so much.